ഏയ്, നിങ്ങൾ നിർത്തി തൂക്കി നിർത്തിയാൽ മതി. അവിടെ തൂക്കി നിർത്തിയാൽ മതി.
ആ, ഇല്ല ഇല്ല ഇല്ല.
പൊക്കി നിർത്തി, പൊക്കി നിർത്തി. ഇനി ഇത് ബാക്കിലോട്ട് വെച്ചാൽ മതി. ഇനി അവിടെ മെല്ലെ ലൂസ് ആയിക്കോളും, മെല്ലെ ലൂസ് ആയിക്കോളും. അവിടെ ലൂസായി, അവിടെ ലൂസായി. ഫുള്ള് പൊട്ടിക്കാട്ടോ അതിന്റെ ഭാഗങ്ങളെ കൈ.
സ്കൂട്ടർ നിയന്ത്രണം വിട്ട് കിണറ്റിലേക്ക് വീണ് പിതാവും മകനും മരണപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ മാറാക്കര കീഴ്മുറിയിലാണ് ഇന്ന് രാവിലെ ദാരുണമായ അപകടമുണ്ടായത്. രണ്ട് യാത്രക്കാരും ഒരു ബൈക്കും സമീപത്തെ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുന്നത്തുപടിയൻ അറുപത്തിയഞ്ച് വയസ്സുള്ള ഹുസൈൻ, മകൻ മുപ്പത് വയസ്സുള്ള ഹാരിസ് ബാബു എന്നിവരാണ് മരണപ്പെട്ടത്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ബൈക്കിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ മലപ്പുറം, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. കിണറ്റിൽ വീണവരെ ഉടനെ തന്നെ പുറത്തെടുത്ത് കോട്ടക്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. Malayalam television, Malappuram.